Guys, welcome back to my channel. Guys, നമ്മുടെ ഷീജമ്മ എത്തിയിട്ടുണ്ട്. ഗൈസ്, ഇന്ന് ഞാൻ വന്നതെന്ന് വെച്ചാൽ ഒരു പ്രത്യേകത ആയിട്ടാണ്. ഗൈസ്, എൻ്റെ വീട്ടിൽ നിന്ന്, സോറി, എൻ്റെ ഫാമിലിയിൽ നിന്ന് ഫസ്റ്റ് ഞാൻ ടൂർ പോകുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. അച്ഛൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്, ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ അതിൻ്റെ സൈക്കിൾ ഞാൻ കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്തു, ഞാൻ കാണിച്ചു തരാം. ടൂറിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം. ഫസ്റ്റ് അപ്ഗ്രേഡ് ചെയ്ത ഐറ്റംസ് കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ ആയിട്ടൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് രാത്രി ബ്ലിങ്ക് ആവും. അപ്പോൾ റെഡാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്, പക്ഷേ വൈറ്റാണ് കിട്ടിയത്. ഇത് ഫ്രണ്ടിലും വെക്കാം, ബാക്കിലും വെക്കാം. വൈറ്റ് ആയതുകൊണ്ട് ഫ്രണ്ടിൽ ഹെഡ് ലൈറ്റ് ആയിട്ടും വെക്കാം. പിന്നെ ഗൈസ്, ഇത് റൊട്ടേ ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ആവും കേട്ടോ. ഇത് ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെ റൊട്ടേറ്റ് ആവും, ഇങ്ങനെ റൊട്ടേറ്റ് ആവും. പിന്നെ ഇതിൻ്റെ മാഗ്നറ്റിങ്ങിനുണ്ട്. ഞാൻ പറ്റുമെങ്കിൽ ഈ സാധനത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ് ഡിക്ഷ ഡിസപ്ക മറ്റേ ബോക്സില്ലേ, ഡിസ ഡിസ്ക്രിപ്ഷൻ ബോക്സ്, അതേ കൊടുക്കാം. യെസ്, ഞാനിപ്പോൾ വ്ളോഗ് ചെയ്യാത്തതിൻ്റെ കുറവ് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ യെസ്, ആ കീയയുടെ ഞാൻ മുടി വെട്ടിയില്ല ഗൈസ്, അലമ്പയില്ലേ. പക്ഷേ ഈ അലമ്പൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് വന്ന് നമുക്ക് മാറ്റാം. അത് താഴ്ത്തിടുമ്പോഴുണ്ടോ ഗൈസ്. പിന്നെ ഇതെന്തിനാ വെച്ചെന്നറിയോ? എല്ലാവർക്കും ഉള്ള ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് കേട്ടോ. ഫസ്റ്റ് ഗിയറിലിട്ട് പോകുമ്പോൾ ആ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയറിലോട്ടാവും, സെക്കൻഡ് ഗിയർ തേർഡ് ഗിയറിലോട്ടാവും. ആ സാധനം വെച്ച് ജസ്റ്റ് നമ്മൾ ഓടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. എറ്റായതുകൊണ്ട് ജസ്റ്റ് ഇതൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഭയങ്കര ഉള്ളിലോട്ടാവും കേട്ടോ. അത് അത് ഇങ്ങനെ ബട്ടൺ പോലെയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ടൂറ് പോണ വണ്ടിന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, എക്സ്പ്രസോ മാരുതിയുടെ. ഈ വണ്ടിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഗൈസ്, കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവൂല അല്ലേ? ഈ ലോഗോ നോക്കിയ ചെരിഞ്ഞായിരിക്കുന്നു കണ്ടാ, നേരെ വെച്ചാ കാണാം കണ്ടാ, ഇങ്ങോട്ട് തിരിഞ്ഞായിരിക്കണം. അപ്പോൾ ഗൈസ്, ഫോർ സീറ്റുള്ള വണ്ടിയാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്കറിയാവും, പകുതി പേരെ വീട്ടിലൊക്കെ എക്സ്പ്രസ്സോ ആണ് കേട്ടോ. കേട്ടോ ഞങ്ങൾക്ക് മൂന്ന് വണ്ടിയുണ്ട് ഗൈസ്. ഒരു വണ്ടി കൊടുത്ത് പിന്നെ ഒരു വണ്ടി വാടകയ്ക്ക് കൊടുക്കും ഞങ്ങൾ. അത് സ്വിഫ്റ്റ് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് കേട്ടോ. പിന്നെ വേറെ ഉണ്ടായിരുന്നത് വേറെ ആ മാരുതി ഓട്ടോ കേൾട്ടന്, ആ അത് ഞങ്ങൾ കൊടുത്തു കേട്ടോ ഗൈസ്. ഇപ്പം നമുക്ക് രണ്ട് വഴി വണ്ടിയേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ അപ്പൂപ്പൻ വേറൊരാൾക്ക് വാങ്ങിക്കൊടുത്ത വണ്ടിയാണ്, പക്ഷേ ഇത് ഞങ്ങളുടെയാണ് ഗേസ്. ഞാനിവിടെ കുറേ നേരം കറങ്ങി നിൽക്കുന്നില്ല.
ഇവിടെ രാവിലെ തന്നെ വെള്ളമൊക്കെ വെള്ളം വെള്ളടി കഴിഞ്ഞിട്ടിരിക്കണ്ട. ആ വെള്ളടിയല്ലോ ഈ വെള്ളടി. ജസ്റ്റ് ചെടികൾക്കൊക്കെ വെള്ളം നനച്ച് പോവാണ്ട് ഗൈസ്. ഇത് പാർട്ട് വണ്ണാണ്. അങ്ങനെ കുറച്ച് പാട്ടുകൾ ഞാൻ ഇടും. പാർട്ടിൻ്റെ എത്ര ഉണ്ടാവും എനിക്ക് പറയാൻ പറ്റൂല. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ ഓരോരോ പാർട്ട് ഇടും ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമ്മ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ ഔട്ട്ഫിറ്റൊക്കെ കാണിച്ചു തരാം കേട്ടോ. ബൈ.